താണ്ഡവം തത്തിത്തത്തജം ശിവതാണ്ഡവം തക തത്തിത്തത്തജം.
തക്കതി തക്കജ്ജം തക്കറം തക്കണ്ണം തക്കത്തി തദ്ധരി തദ്ധണ്ണ.
നൃത്തകലയുടെ മുന്നേറ്റമായിരുന്നു ഇന്നത്തെ ചെമ്പന്തൊട്ടിയിലെ ഉപജില്ലാ കലോത്സവ വേദിയുടെ കളറേകും കാഴ്ചകൾ. എങ്ങും ചിലങ്കകൾ മുഴങ്ങുന്ന സ്വര കാഴ്ചകൾ. മത്സരത്തിനു മുമ്പേ എത്താൻ അധ്യാപകരും രക്ഷിതാക്കളും വെമ്പൽ കൊള്ളുന്ന മത്സര മുഹൂർത്തങ്ങൾ. അക്ഷരാർത്ഥത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിലേക്ക് നടന്നു നീങ്ങാൻ തയ്യാറെടുക്കുന്ന കുരുന്നുകൾ. ഇരിക്കൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്ന്. നാട്യപ്രഭയിൽ അണിഞ്ഞൊരുങ്ങിയ നർത്തകികൾ ചെമ്പന്തൊട്ടിയുടെ കാർഷിക മണ്ണിൽ ചരിത്രം തന്നെ കുറിക്കുകയാണ്. വേദി ഒന്നിലും രണ്ടിലും നാട്യനടനത്തിന്റെ സുന്ദരക്കാഴ്ചകൾ മിഴിചിമ്മാതെ കണ്ടിരിക്കാനല്ലാതെ ഏത് നാട്യ ഹൃദയത്തിനാണ് കഴിയുക? മലയാളത്തിന്റെ തനിമയാർന്ന കലകളെ കളങ്കമില്ലാതെ കണ്ണിൽ നിന്ന് വിരുന്നൊരുക്കാൻ ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലേക്ക് കുടുംബസമേതമാണ് എല്ലാവരും എത്തിച്ചേരുന്നത്. മികച്ച സംഘാടനവും വിശാലതയും സ്വീകരണവുമാണ് അധ്യാപക സമൂഹവും സംഘാടകരും ഒരുക്കിയിരിക്കുന്നത്. മത്സരങ്ങളുടെ വിധിനിർണയം പോലും വിധികർത്താക്കളിൽ പല ത്രാസിൽ അളക്കേണ്ടുന്ന അവസ്ഥ. അത്രക്ക് നൃത്തകലയെ തൊട്ടറിഞ്ഞിരിക്കുന്നു ഈ കുഞ്ഞു പ്രതിഭകൾ. മത്സരത്തിൽ എ ഗ്രേഡിനുള്ള മിനുക്കുപണികളെല്ലാം പൂർത്തിയാക്കി നാളേക്കുള്ള വേടൻ പാട്ടിനായി തയ്യാറെടുക്കുകയാണ് ചെമ്പന്തൊട്ടി സെന്റ് ജോർജിലെ എട്ടോളം വരുന്ന കുഞ്ഞു കലാകാരികൾ. 28 വർഷങ്ങൾക്ക് ശേഷമാണ് കാർഷിക സംസ്കൃതിയുടെ ഈറ്റില്ലമായ ചെമ്പന്തൊട്ടി ഈ താളമേള ലയനത്തിന് സാക്ഷിയാകുന്നത്. വർണ്ണപ്പകിട്ടേകുന്ന നാട്യവേഷത്തിൽ മുഖത്ത് ചായമിട്ട് ജഡ്ജസിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ക്ലാസിക്കൽ നൃത്തരംഗങ്ങൾ കലോത്സവം കഴിഞ്ഞാലും മായാത്ത കാഴ്ചയാകും എന്നതിൽ സംശയമില്ല. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്നുള്ള രണ്ടാം ദിന കാഴ്ചകളിൽ അനൂപ് പകർത്തിയ വർണ്ണ കാഴ്ചകൾക്കൊപ്പം വിനോദ് ജനാർദ്ദൻ, Neythara Vision.